നീ എന്താടാ കമന്റ് ഇട്ടത്?
എന്ത് കമന്റ് ഇട്ടിക്ക്?
ഇത് നീയല്ലേടാ?
നമ്മളിപ്പോ ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നവര് നമ്മളെ കൊണ്ട് ഓരോന്ന്
നീയല്ലേടാ ഇത്? നീയാണോടാ അത്? നീയാണോടാ അത്?
ഫേസ്ബുക്കിൽ അങ്ങനെ ഇടുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും
എന്താ ഇട്ട് മുത്തപ്പന്റെ അണ്ടിമേൽ പിടിക്കും.
മുത്തപ്പന്റെ ഇതിൽ പറഞ്ഞാൽ എനിക്ക് നീ പോയി കേസ് കൊടുക്ക്.
നീ ഒരു സ്വാമി, ദേ നോക്ക് guys. സ്വാമിയാണ്, സ്വാമി എന്ന് പറഞ്ഞിട്ട് എന്ത് ഉണ്ടാക്കൂന്ന്?
ഇനി അങ്ങനെയാണെ
നീ ഒരു സ്വാമിയായിട്ട് മുത്തപ്പനെ കുറിച്ച് അങ്ങനെ പറയാൻ നിനക്ക് എന്ത് എന്ത് ഇതുണ്ട്?
നമ്മള് മുത്തപ്പന്റെ ഫേസ്ബുക്കിന്റെ കാര്യത്തിന് നിങ്ങൾ ഫേസ്ബുക്കിൽ ഇടുന്നത് നമ്മളിപ്പോ കണ്ടും
അർഹത ഉണ്ടടാ? ഇത്
ജസ്ന സലീമിന്റെ ഒരു വീഡിയോ കാണുകയുണ്ടായി. ആ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യം എന്തെന്ന് വെച്ചാൽ, ജസ്ന സലീമിനെ മോശമായിട്ട് കമന്റ് ചെയ്ത ഒരാളെ കണ്ടുപിടിച്ച് ആൾക്ക് നന്നായിട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷെ അതല്ല ഇവിടുത്തെ കോമഡി എന്ന് പറയുന്നത്. ജസ്ന സലീം ഇത്രയൊക്കെ പറഞ്ഞിട്ടും ആ ഒരു വ്യക്തി അയ്യപ്പന്റെ മാല ഇട്ടേക്കുവാണ്. ആ ഒരു സമയത്ത് ജസ്ന സലീം താറുമാറ എന്തൊക്കെയോ കിടന്ന് പറയുന്നുണ്ട്. പക്ഷെ ആൾക്കൊരു കുലുക്കമില്ല. ആൾ സത്യസന്ധമായിട്ട് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു തെറ്റ് കണ്ടാൽ ഇനിയിപ്പോൾ മാല ഇട്ടാലും ഇല്ലെങ്കിലും ചില ആൾക്കാർ ഇത് മുഖത്ത് നോക്കി പറയും. എന്തായാലും കണ്ടുപിടിച്ച് വന്നിട്ട് ഒരു കാര്യമില്ലാന്ന് തോന്നുന്നു. അദ്ദേഹത്തിന് ഒരു കുലുക്കമില്ല. അദ്ദേഹം
മാത്രാണോ? ഏയ്, ഇങ്ങ ഇത് മാത്രാണോടെ?
ഫേസ്ബുക്കിലല്ല, ഇനിയിപ്പോ എനിക്ക് 100 ആളോ 100 150 ആള് എനിക്ക് കമന്റ് ഇടുന്നു. ഇനി ഓലടുത്തൊക്കെ പോയി ചോദിച്ചോക്ക് ഇടുന്നതിന് എന്താ എനിക്കൊന്നും പറയാനില്ലേ? ഇനി ഇത് ഗുരുവായൂരപ്പനെ അമ്പലത്തിലും ബാക്കി നാളെ കളിക്കണ്ട.
എനക്കെന്താടാ പ്രശ്നം? എനക്കെന്താടാ പ്രശ്നം?
ദൈവത്തിന്റെ ഇത് വരയ്ക്കുന്നെന്ന് പറഞ്ഞിട്ട് നമ്മള് നമ്മള് മാലയിട്ടിട്ട്
മാല ഇട്ടിട്ട് മുത്തപ്പനെ പറ്റി പറയാൻ ഉളുപ്പും മാനവും.
എങ്ങനാ കമന്റ് ഇടല്?
നിനക്ക് ഈറ്റ കമന്റ് ഇടാവോ?
ഞാൻ ഈറ്റ കമന്റ് ഫേസ്ബുക്ക് തുറക്കുമ്പോഴത്തേക്കൊക്കെ നിങ്ങൾ ഇത് ഇടുന്നതാ.
ഏയ്, ഈറ്റ കമന്റ് ഇടാവോ നിനക്ക്? എനിക്ക് ഈറ്റ സ്വാമിയാന്ന് വിചാരിച്ചിട്ട് തോന്നി കൊടുക്കാൻ പറ്റുമോ?
തുറക്കുമ്പോഴത്തേക്ക് ഇനി ഇങ്ങനത്തെ ഞങ്ങൾ ലോക്ക് ചെയ്തോളാം.
നോക്കല്.
ഞങ്ങൾ ലോക്ക് ചെയ്തോളാം.
എന്ത് ലോക്ക് ചെയ്യാന്?
ഫേസ്ബുക്ക് ലോക്ക് ചെയ്തോളി. ഇനി ഞാളിപ്പോ ഇതാക്കുന്നതും കാര്യങ്ങളും ആക്കിയിട്ട് ഇവിടെ ഇതാക്കിയാ നമ്മൾ സ്വാമിയാന്നതിനെ പറ്റി ഇപ്പൊ ഈ വർത്തമാനം പറഞ്ഞു.
സ്വാമിയാണെങ്കിലെടോ അതിനൊരു അന്തസ്സുണ്ടടാ, അന്തസ്സുണ്ട്.
നമ്മൾ കാര്യങ്ങളൊക്കെ
എന്റെ മുത്തപ്പൻ അണ്ടി ഞാൻ എപ്പോഴാടാ പിടിക്കാൻ പോയത്?
മുത്തപ്പന്റെ ദൈവത്തിന്റെ കാര്യത്തിൽ
ആ ഒരു ഉറച്ച നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് കിടന്ന് ആടി പൊടിക്കണ്ട, അതല്ലേ മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആടി പൊടിക്കുന്നുണ്ട്. എന്തിന്റെ ആവശ്യമാണ്? അപ്പൊ ഈ ലോകത്തുള്ള എല്ലാ ആൾക്കാരും കമന്റ് ഇട്ടാൽ അവരെ തേടി പിടിച്ച് പോയി അവർക്കുള്ള എന്തു പറയുക, അവർക്കൊരു സ്വീകരണം കൊടുക്കുമോ? ഒരിക്കലും ഇല്ലല്ലോ. അപ്പൊ കിട്ടേണ്ടത് കിട്ടിയാലേ പഠിക്കുള്ളൂ. ചുമ്മാതെ ആൾക്കാർ എന്തെങ്കിലും പറയുമോ? അവരുടെ കയ്യിലിരിക്കുന്ന കുരുത്തക്കേടുകൾ കൊണ്ട് തന്നെയാണ് ആൾക്കാർ ഇത്രയും ഇവരെ വെറുക്കാനുണ്ടായ കാരണം. ഇനി എത്രയൊക്കെ നന്മ കാണിച്ചെന്നാലും ഇവരെ ആൾക്കാർ ജനമനസ്സിൽ ഏറ്റവും എനിക്ക് തോന്നുന്നില്ല. കാരണം ഇവർ അത്രയ്ക്ക് മാത്രം ദൈവത്തിന്റെ രീതിയിൽ ഒരുപാട് മോശം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ശ്രദ്ധിച്ചാൽ അറിയാം, ലൈവിലൊക്കെ വരുമ്പോഴത്തേക്കാണെങ്കിൽ വീട്ടിലൊരു വൃത്തിയില്ലാത്ത കണക്കാണ് അവരുടെ ഫേസൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും കമന്റ്സ് ഇടും. അതിപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ പോയിട്ട് ഇങ്ങനെ കമന്റ്സ് തപ്പി ഇതാരാണ് എനിക്ക് കമന്റ്സ് ഇട്ടത്, എന്തിനാ ഇങ്ങനെ കമന്റ്സ് ഇട്ടതെന്ന് പറഞ്ഞ് ചോദിച്ചാൽ ആരെങ്കിലും നിന്ന് തരുമോ എന്തെങ്കിലും പറയാൻ വേണ്ടിയിട്ട്? അതാ ഇനി ഇവർ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് അവർ നിന്ന് തരുമോ? ഒരിക്കലും ഇല്ല. ഈ ഒരു ആളും തരം കണ്ടു ചെന്ന് സംസാരിക്കാൻ പഠിക്കുക ആദ്യം. ഈ എടുത്ത ചാട്ടം, മോശമായിട്ടുള്ള പെരുമാറ്റം, ആൾക്കാരുടെ മുന്നിൽ എങ്ങനെ പെരുമാറണമെന്ന് അറിയാണ്ടിരിക്കുന്ന ഒരു കാര്യം, അപ്പം ഇതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് ആളുകളോട് പോയി സംസാരിക്കുക. ഇല്ലെങ്കിൽ ചെയ്യണ തെറ്റ് എന്താണെന്ന് സ്വാഭാവികമായിട്ടൊന്ന് മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കുക. അല്ലാണ്ട് അവരെനിക്ക് മെസ്സേജ് അയച്ചു, അവരെന്നെ ഇങ്ങനെ ചെയ്തു, അത്രയ്ക്കാണെങ്കിൽ ബ്ലോക്ക് ചെയ്യാമല്ലോ. ഒരാളിപ്പം മോശമായിട്ടൊരു കമൻറ്റ്സ് ഇട്ടാൽ നമ്മളൊക്കെ ആണെങ്കിൽ അങ്ങനെയാണ്, മോശമായിട്ട് കമൻറ്റ്സ് ഇട്ടാൽ നമ്മൾ ബ്ലോക്ക് ചെയ്യും. അത് ചെയ്യാൻ കയ്യിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അത് ചെയ്യണം. അല്ലാണ്ട് അവരെ വീട് തേടി പിടിച്ച് അവരെ പോയി കോളറി പിടിച്ച് അവരുടെ അടുത്ത് ചെയ്ത് നീ എന്തിനടാ ഇങ്ങനെ ചോദിച്ചത്, നീ എന്തിനടാ അങ്ങനെ പറഞ്ഞത് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരിക്കലും കാര്യമില്ല. അപ്പം സ്വന്തം ഭാഗം ന്യായീകരിക്കാൻ എത്രയൊക്കെ ശ്രമിച്ചെന്നാലും ഒരിക്കലും ന്യായീകരണം ആകത്തില്ല. പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ രീതിയിലാണ് കയറി കളിച്ചിരിക്കുന്നത്. അപ്പം ഒരിക്കലും ആൾക്കാരും ക്ഷമിച്ച് തരത്തില്ല. അതാദ്യം മനസ്സിലാക്കുക. ഇനി എത്രയൊക്കെ പുണ്യവെള്ളത്തിൽ മുങ്ങി കുളിച്ചെന്നാലും ആൾക്കാരുടെ മനസ്സിൽ ഒരു കനൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു കനൽ നീങ്ങാനും പോകുന്നില്ല. അതാദ്യം മനസ്സിലാക്കി പെരുമാറാൻ നോക്കുക. പിന്നെ കിട്ടുന്ന കച്ചവടം എങ്ങനെയെങ്കിലും കൂട്ടിയെടുക്കാനുള്ള തത്രപ്പാട് ചെയ്യുക, അതാണ് ചെയ്യാനുള്ളത്. അല്ലാണ്ട് ഓരോരുത്തർ കമൻറ്റ്സ് ഇടുമ്പോഴത്തേക്ക് അവരെ പുറകെ പോയി നീ എന്തിനടാ എൻ്റെ കമൻറ്റിൽ ഇങ്ങനെ ചെയ്തത്, നീ എന്തിനടാ അങ്ങനെ ചെയ്തത്, നീ എന്തിനടാ ഇങ്ങനെ ചെയ്തത് എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ആദ്യം മോശമായിട്ട് കമൻറ്റ്സ് വരുന്നുണ്ടെങ്കിൽ അതങ്ങ് ബ്ലോക്ക് ചെയ്തിടുക. അല്ലാണ്ട് ആവശ്യമില്ലാത്ത കോൾ വരുമ്പോൾ അതിനെ അറ്റൻഡ് ചെയ്തിട്ട് അതിൽ കുറേ നേരം സംസാരിക്കുക, അത് റെക്കോർഡ് ചെയ്യുക, ഇതൊക്കെ എല്ലാ ആൾക്കാരും കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. എന്നിട്ട് അത് റെക്കോർഡ് ചെയ്ത് അങ്ങ് അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പം ഇത്രയും ജനലക്ഷണം കണ്ടുകൊണ്ടിരിക്കല്ലേ. അപ്പം എന്താണ് ഇവർ നല്ല ആളെന്ന് പറഞ്ഞിട്ടാ ഇവരിനി എത്ര നല്ല ആളെന്ന് പറഞ്ഞാലും ഇനി ഒരിക്കലും ജനങ്ങളുടെ മനസ്സിലേക്ക് ഇടിച്ചു കയറാൻ പറ്റത്തില്ല. അത്രയ്ക്കും ഇതാണ്. ആദ്യമൊക്കെ ആൾക്കാർ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എപ്പോഴും ഇവരുടെ കയ്യിലിരിപ്പ് മൂലം കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ആൾക്കാർ പോലും വെറുത്ത് തുടങ്ങിയിട്ടുള്ളത്. എന്തായാലും ഇത്രയ്ക്കും വേണ്ടായിരുന്നു എന്ന് ഞാൻ പറയത്തുള്ളൂ. ഒരു കമൻസ് ഇട്ടെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെന്ന് ആളെ കണ്ടുപിടിച്ചിട്ട് മോശമായിട്ട് ഇങ്ങനെ എടാ പോടാ വാടാ എന്നൊക്കെ വിളിക്കേണ്ട ആവശ്യം. അയാൾ എന്ത് നീറ്റായിട്ട് സംസാരിക്കണ്ട്. അയാൾ പറയും ഞാൻ കമൻ്റ് ഇടും, എൻ്റെ ആവശ്യം കമൻ്റ് ഇടും, കമൻ്റ് ഇടാൻ എല്ലാവർക്കും ഇടാം, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട് കമൻ്റ് ഇടാൻ. ഇപ്പം മോശമായിട്ട് നമുക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളതെന്ത് ചെയ്യുക, ബ്ലോക്ക് ചെയ്യുക, ഹൈഡ് ചെയ്യുക, അപ്പം അങ്ങനെ ചെയ്യാം. അത് ചെയ്യാണ്ട് അവരെ തേടി പിടിച്ച് അവരെ അടുത്ത് വന്നിന്ന് വഴക്കുണ്ടാക്കിയിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അത്രയേ ഉള്ളൂ.